ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Venugopal. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഞങ്ങൾ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്ലൈമറ്റൊക്കെ അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹൈഡ്രോപോണിക്സും എയറോപോണിക്സും അതുപോലെ ഡച്ച് ബക്കറ്റും ഒക്കെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡച്ച് ബക്കറ്റിലേക്ക് ചെടി വെക്കാൻ പോകണം. അതുപോലെ കുറച്ച് കക്ക നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ ചെടിക്കൊക്കെ ഇടാൻ നല്ലതാണ്. കക്ക ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെടികൾക്കൊക്കെ ഈ മഴക്കാലം കഴിഞ്ഞുകൊണ്ട് ഏഹ്, അഴുകലൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഒരു പ്രിക്കോഷൻ വേണ്ടി വെച്ച് കുറച്ച് അള ചെറിയ അളവിൽ കക്ക ഇട്ട് കൊടുക്കുകയാണ് നല്ലതാണ്. ഇതിപ്പോൾ നമ്മുടെ ഹൈഡ്രോപോണിക്സിൽ ചെടി പഴയ ഒരു ചെടി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാം പുതിയത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ലെറ്റ്യൂസ് വെച്ചിട്ടുണ്ട്, അതുപോലെ തക്കാളിയുണ്ട്, സെലറി ഉണ്ട്, ചൈനീസ് ക്യാബേജ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മീൻകുളമൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കുളമുണ്ട്. ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. ഇതാ മീൻ മീൻ ദേ ഓടി കിടക്കണം. ഇത് നമ്മൾ കോഴിക്കാർപ്പിട്ടിട്ടുണ്ട്, തിലാപ്പി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇവിടെ നമ്മുടെ ഒരു കുളമുണ്ട്. ഇതിനകത്ത് നമ്മൾ വരാൽ മീനാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ കുറച്ച് മീനേ ഇട്ടിട്ടുള്ളൂ, കുറച്ചുകൂടി കൂടി ഇടാനുള്ളതാണ്. ഇപ്പോൾ ഈ സീസണിൽ നമ്മുടെ കൃഷിയുടെ ഓരോ വിശേഷങ്ങളും നമ്മൾ അപ്ഡേറ്റ് ഇടാം. ഇത് നമ്മുടെ ഹൈഡ്രോപോണിക്സിന്റെ ബെഡാണ്, അതിൽ പമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഓരോരോ വീഡിയോകൾ ഞാൻ പുതിയ പുതിയ ദിവസങ്ങളിൽ ഞാൻ അതിന്റെ വിശദാംശങ്ങൾ ഇട്ട് തരാം, അപ്ഡേഷൻസ്. അതുപോലെ ഇവിടെ ദേ ഇവിടെയും മണ്ണൊരുക്കിയിട്ടേക്കാണ്. ഇവിടെ പാവൽ നട്ടിട്ടുണ്ട്. ഈ പ്രകൃതി നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യം കാരണം നമ്മൾ വളരെ നാളുകൾ കൂടിയാണ് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മുതൽ പുതിയ പുതിയ വീഡിയോകളും ആയിട്ട് ഞാൻ വരുന്നതാണ്. Thank you.